ട്രാക്കുകളിൽ പാലക്കാടൻ കുതിപ്പ് തുടരുകയാണ്. 3000 മീറ്റർ സീനിയർ ആൺകുട്ടികളുടെ റേസിൽ ഇതാ മുണ്ടൂർ സ്കൂളിലെ രണ്ട് കുട്ടികൾ ജഗന്നാഥനും ഷബീറുമാണ് സ്വർണവും വെള്ളിയും ഒരേ സ്കൂളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ജഗന്നാഥൻ, എന്ത് തോന്നുന്നു ഇപ്പോൾ?
നല്ല സന്തോഷം തോന്നുന്നുണ്ട് സ്വർണം വന്നതിൽ.
രണ്ടുപേരും സുഹൃത്തുക്കളാണ്,
രണ്ടുപേരും സുഹൃത്തുക്കളാണ്, ഒരേ സ്ഥലത്താണ് വീട്, ഒപ്പമാണ് വർക്കൗട്ടിനൊക്കെ പോകാറുള്ളത്.
ഒരേപോലെ മെഡലും വാങ്ങി പോവാ
ഒരേപോലെ മെഡൽ വന്ന്
സന്തോഷമായി. ആ, ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുക.
ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യാറുണ്ട്.
തോന്നുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് മത്സരങ്ങളൊക്കെ? അടുത്ത മത്സരങ്ങളുണ്ടോ?
ആ, എനിക്ക് 1500 ഉണ്ട്, പിന്നെ ക്രോസ് കൺട്രി ഉണ്ട്.
1500.
രണ്ടുപേരെയും പരിശീലിപ്പിച്ചത് ഇതാ നമ്മുടെ കോച്ച് മാഷേ. നമ്മളെ ആദ്യം തന്നെ ട്രാക്കിലേക്ക് വരുമ്പം തന്നെ, അതായത് ഇവർ ഓട്ടം തുടങ്ങിയപ്പോൾ തന്നെ ഈ 5ഉം 6ഉം ഇതിങ്ങനെ മുന്നിൽ മുന്നിൽ കാണാൻ കഴിയുമായിരുന്നു ഇവർ രണ്ടുപേരെയും. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കോച്ച് എന്ന നിലയിൽ മാഷിൻ്റെ സന്തോഷം നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ മെഡൽ വാങ്ങി വരുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, നമ്മൾക്ക് ഏകദേശം ഇവരൊരു ടൈമിനെ കുറിച്ച് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഫസ്റ്റിലെ 2-3 ലാപ്പ് സ്ലോ ആയിരുന്നു. പക്ഷെ അത് കുറച്ചും കൂടി നമുക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ടൈം കുറച്ചും കൂടി ബെറ്റർ ആവുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പക്ഷെ അവർ കാരണം ജഗന്നാഥൻ കഴിഞ്ഞ വർഷം ജൂനിയറിലാണ് ചെയ്തത്, ഫസ്റ്റ് സീനിയറിലാണ്. കഴിഞ്ഞ വർഷം ജൂനിയറിൽ ഗോൾഡായിരുന്നു. ഇപ്രാവശ്യം അത് നിലനിർത്താൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. സീനിയർ കാറ്റഗറിയിൽ തന്നെ ഫസ്റ്റ് എല്ലാം ഗോൾഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. എന്നാലും നന്നായി ചെയ്യാൻ പറ്റി.
എങ്ങനെയാണ് ഇവർ സ്വാഭാവികമായിട്ടും ഇവർ നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ എല്ലാ പരിശീലനം എല്ലാം ഒരുമിച്ച്.
എല്ലാം വർക്കൗട്ടിന് വരുന്നതായാലും ശരി, പോകുന്നതും രണ്ടുപേരും വീട് അടുത്തടുത്താണ്. അപ്പം ആ ഒരു സ്നേഹം അവർക്കുണ്ട്. വർക്കൗട്ട് ചെയ്യണമെങ്കിലും ഒരു മത്സരത്തിലുപരി അവർ അത്രയും ആത്മാർത്ഥതയോടുള്ള ഫ്രണ്ട്ഷിപ്പുള്ള കുട്ടികളാണ്. നമുക്കതിൽ വളരെയധികം സന്തോഷമുണ്ട് മെഡൽ വന്നതിൽ. പ്രത്യേകിച്ച് അവരുടെ വീട്ടുകാർക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. രണ്ടുപേരും രാവിലെ വരുന്നതും ഒരുമിച്ച് മെഡൽ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത മത്സരങ്ങൾ 1500 ആണെന്ന് തോന്നുന്നു, അതിലും വലിയ പ്രതീക്ഷയിലാണല്ലോ.
ഇനി 1500 ഉണ്ട്. അതെ, തീർച്ചയായും ഈ ഒരു മെഡൽ വന്നതുകൊണ്ട് അടുത്തതിലും ചെയ്യാൻ നല്ലൊരു കോൺഫിഡൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉറപ്പായിട്ടും മുണ്ടൂർ സ്കൂൾ അങ്ങനെ മെഡലുകൾ വാരിക്കൂട്ടട്ടെ. ഒപ്പം തന്നെ ഇവർക്ക് നാളെയും റേസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും മെഡലുകൾ വാരിക്കൂട്ടട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Sunisha Eloor, in reporter Thiruvananthapuram.